L S S പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് മലയാളം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. എസ് കെ പൊറ്റക്കാടിന്റെ പൂർണ്ണ പേര്? ഉത്തരം ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റേക്കാട്. എസ് കെ പൊറ്റക്കാടിന്റെ പ്രധാന കൃതികൾ ഏവ? ഉത്തരം ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ, വനകൗമുദി, വിഷകന്യക, ബാലിദ്വീപ്, കാപ്പീരികളുടെ നാട്ടിൽ, സിംഹഭൂമി, പാതിരാസൂര്യന്റെ നാട്ടിൽ. അമ്പിളിയമ്മാവ തിരിഞ്ഞു നിന്നൻ പിന്നോടൊന്നു ചൊല്ലൂ, എങ്ങു പോകുന്നീ വണ്ണം നീ തനിച്ചങ്ങു ഞാനും വരട്ടെ. ഇത് ആരുടെ വരികളാണ്? ഉത്തരം പന്തളം കേരളവർമ്മ. അമ്പിളിയമ്മാവ എവിടെ നീ മുമ്പിൽ നിന്നോടിടുന്നു, രാത്രി മരുമകനെ നമുക്കുള്ള യാത്ര മുടക്കിക്കൂടാ. ഇത് ആരുടെ വരികളാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കുത്തബ് മീനാർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഡൽഹിയിൽ. കുട്ടിയും തള്ളയും ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? ഉത്തരം മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി. നറുമൊഴികൾ എഴുതിയത് ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. കേരളീയ കലകൾ എന്ന കൃതി ആരുടേതാണ്? ഉത്തരം ആലങ്കോട് ലീലാകൃഷ്ണൻ. ഈ കഥ കേട്ടിട്ടുണ്ടോ? ഇത് എഴുതിയത് ആരാണ്? ഉത്തരം സുമംഗല. താളം മേളം എന്ന കൃതി ആരുടേതാണ്? ഉത്തരം ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മി. നാഴിയൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം ഈ വരികൾ ആരുടേതാണ്? ഉത്തരം പി ഭാസ്കരൻ.
നിലാവിനോട് എന്ന കവിത ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? ഇത് എഴുതിയത് ആര്? ഉത്തരം ബാലോദ്യാനം. എഴുതിയത് Pandit K P Karuppan. Pandit K P കറുപ്പന്റെ പ്രധാന കൃതികൾ ഏവ? ഉത്തരം ധ്രുവചരിതം, സൗദാമിനി, പഞ്ചവടി, ശാകുന്തളം, ബാലാകലേശം, ഉദ്യാനവിരുന്ന്, ഭൈമി പരിണയം, ജാതിക്കുമ്മി, ഭാഷാനാടകം. തുമ്പപ്പൂവിലും തുമയെഴും നിലാവിൻ തൂവിക്കൊണ്ടാകാശവീഥിയിൽ ഇത് ആരുടെ വരികളാണ്? ഉത്തരം എൻ കുമാരനാശാൻ. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഇത് ആരുടെ വരികളാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. യാത്രാസ്മരണകൾ എന്ന പുസ്തകം ആരുടേത്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. പുഷ്പവാടി ആരുടെ കൃതിയാണ്? ഉത്തരം കുമാരനാശാൻ. കുമാരനാശാന്റെ പ്രധാന കൃതികൾ ഏവ? ഉത്തരം വീണപ്പൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, കരുണ, പുഷ്പവാടി, ശ്രീബുദ്ധചരിതം, ബാലരാമായണം. സാഹസിക യാത്രാ കഥകൾ ആരുടെ കൃതിയാണ്? ഉത്തരം പി കെ ശിവദാസ്. നിദ്രതൻ നീരായി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൽ കളിയോടം കിട്ടി ഇത് ആരുടെ വരികളാണ്? ഉത്തരം പി ഭാസ്കരൻ. അമ്പിളിയമ്മാവനും മരുമകനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലുള്ള കവിത ആരുടേതാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ.
ഉത്തരം ആകാശം. ജന്തുലോകത്തിലെ കൗതുകങ്ങൾ ആരുടെ കൃതിയാണ്? ഉത്തരം എം ഗീതാഞ്ജലി. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട് ഈ കവിത എഴുതിയത് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളിയമ്മാവൻ എപ്പോ വരും? അമ്മിണിത്താരകൾ കുന്നിന്റെ കൂടെ അത്തായമുണ്ണാൻ എപ്പോ വരും? ഇത് ആരുടെ വരികളാണ്? ഉത്തരം വയലാർ രാമവർമ്മ. കുറെ മുകളിലേക്ക് ചെല്ലുമ്പോൾ വെളിച്ചം കിട്ടാതെ കൂരിരുട്ട്. നേരിയ ശബ്ദത്തിന് പോലും ഭയങ്കരമായ പ്രതിധ്വനി. എന്തിനെ കുറിച്ചാണ് ഈ വരികൾ പറയുന്നത്? ഉത്തരം കുത്തബ് മീനാർ. പദം പിരിച്ചെഴുതാം. കുട്ടിക്കാലം. ഉത്തരം കുട്ടി പ്ലസ് കാലം. ചെമ്പട്ട്, ചെം പ്ലസ് പട്ട്. ചേലൊത്ത, ചേല് പ്ലസ് ഒത്ത. മഴത്തുള്ളി, മഴ പ്ലസ് തുള്ളി. വന്നെന്ന്, വന്ന് പ്ലസ് എന്ന്. പള്ളിയറ, പള്ളി പ്ലസ് അറ. കണ്ടറിവാൻ, കണ്ട് പ്ലസ് അറിവാൻ. പോയെന്ന്, പോയി പ്ലസ് എന്ന്. ആയെന്ന്, ആയി പ്ലസ് എന്ന്.